ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു കറിയാട്ടോ. ബീട്രൂട്ട് വെച്ചാണ് കറി വയ്ക്കുന്നത്. നമ്മൾ സാധാരണ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വയ്ക്കാറുണ്ട്, തോരൻ വയ്ക്കാറുണ്ട്, പച്ചടിയും കിച്ചടിയൊക്കെ വയ്ക്കാറുണ്ടല്ലേ. അതുപോലെ അതിനേക്കാട്ടിലും ടേസ്റ്റായിട്ട് നമുക്കൊരു കറി വയ്ക്കാം. ചോറിനും ചപ്പാത്തിക്കും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു ബീട്രൂട്ട് തൊലിയൊക്കെ ചെത്തിയ ശേഷം ഞാൻ ഇതുപോലെ തന്നെ കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും കഷ്ണിച്ചെടുക്കാം കേട്ടോ, കുഴപ്പമില്ലേ. ഇതുപോലെ ഞാൻ കഷ്ണമാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂൺ ഉപ്പും വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ കുക്കർ അടച്ച് വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ചു. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുത്ത് ശകലം ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒരുപാട് വേണ്ട, ഒരു 2 അല്ലി വെളുത്തുള്ളി, ചെറിയ കുഞ്ഞി കഷ്ണം ഇഞ്ചി മതി കേട്ടോ. അതും ചതച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ എരിയുള്ള മുളക് പൊടി. അത് നിങ്ങൾക്ക് എരിയുള്ള മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, കശ്മീരി മുളക് പൊടി ഇതും കൂടെ മിക്സ് ചെയ്തും ചേർക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് നമുക്ക് ഉടഞ്ഞ് കിട്ടുവേ. ഇപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, നമുക്കിതിലേക്ക് വെള്ളം ചേർക്കണം, ഇപ്പം ചേർക്കണ്ട. നല്ലതുപോലെ ഇളക്കി ആ തേങ്ങയുടെയൊക്കെ പച്ച ഇത് മാറുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് പറ്റാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ്. ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തേക്കുന്നത്. ഇനി ഗ്രീൻ പീസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതില്ലാന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് മാത്രം മതി കേട്ടോ. കറി വയ്ക്കാൻ ബീട്രൂട്ടിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങും ചേർക്കാം. ഇതൊന്നും ഇല്ലാതെ ബീട്രൂട്ട് തന്നെ ഇട്ട് വെച്ചാലും രസമാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഗ്രീൻ പീസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇത് കുതിർത്തിട്ടില്ല, കുതിർത്തെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട് നമുക്ക് കഴുകി അങ്ങ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ബീട്രൂട്ടും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം.
ഒരു വിസിൽ കേട്ടപ്പോൾ തന്നെ ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞു പോയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ മിക്സിയിലെ ജാറ് കഴുകി ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ചപ്പാത്തിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കുറുക്കിയെടുക്കാം. ചോറിനാ കഴിക്കുന്നതെങ്കിൽ അല്പം ചാറിട്ടെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ബീട്രൂട്ട് കറി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ചപ്പാത്തിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ കുറുക്കിയെടുക്കാം. ചോറിനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂണും താഴെ ചെറിയ ജീരകം പൊടിച്ചതാണ്. വലിയ പെരുംജീരകമല്ല, ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ ഈ കറിയെ. ഇനി നമുക്ക് തടുക്കാപ്പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഒരു 2-3 ചുമന്നുള്ളി അരിഞ്ഞതും കരിയാപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുവരെ ബീട്രൂട്ട് ഇതുപോലെ കറി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് മൂത്ത് വന്ന ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്തൊഴിച്ച ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എടുക്കാൻ നേരം നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ? ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഇനി ബീട്രൂട്ട് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.